ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി മുളകാ പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല പച്ചമുളക് വച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് ഓണസദ്യയിൽ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഇരുപത്തഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പുളി വേണം, എള്ള് വേണം, കടുക് വേണം, ഉഴുന്ന്, അതുപോലെ തന്നെ ഉലുവ പൊടിച്ചത്, ശർക്കര എന്നിവയൊക്കെ വേണം കേട്ടോ. എന്നിട്ട് പച്ചമുളക് ദാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പുളിയിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർന്നതിന് ശേഷം പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് മുളകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എള്ള് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മുളകാ പച്ചടിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഈ ഒരു എള്ള് പൊട്ടി വരുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു എള്ള് വറുത്തെടുക്കാം കേട്ടോ. ഇവിടെ എള്ള് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടി വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഇതൊന്ന് പാത്രത്തിൽ നിന്നും മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ എള്ള് ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്. ആ രണ്ട് ടീസ്പൂൺ ഉഴുന്നിട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആയാൽ മതി, ഇത് ഒരുപാട് നേരം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതും നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ തന്നെയാണ് ഞാൻ കടുകിട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മാത്രം മതി. കടുക് കൂടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കടുക് നമുക്ക് പൊട്ടേണ്ട ആവശ്യമില്ല, ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം പുളിവെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒരു ഒന്ന് വറ്റി കഴിയുമ്പോഴാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും നമുക്കൊന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. ഞാനവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കര ഞാൻ ഒരു അര കിലോയ്ക്ക് താഴെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ടും കൂടി ഒന്ന് നല്ലതുപോലെ വറ്റി കിട്ടട്ടെ. അപ്പോഴേക്കും ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടണം. നമ്മൾ ഈ രണ്ട് സൈഡും പൊട്ടിച്ചത് നമ്മുടെ ഈ പച്ചമുളക് ഇങ്ങനെ വഴറ്റുമ്പോൾ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് സൈഡും പൊട്ടിച്ചിരിക്കുന്നത്. മുളകാവുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ പുളിവെള്ളവും ശർക്കര വെള്ളവും അവിടെ ഇരുന്ന് വറ്റട്ടെ കേട്ടോ. മുളക് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതുപോലെ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ശർക്കര വെള്ളം ഒരു നല്ലതുപോലെ വറ്റി കിട്ടുകയും വേണം. അതുവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുളക് എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് എന്നിട്ട് നമ്മൾ ഉലുവ പൊടിച്ചത് ഒരു അര ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തിളച്ച് വറ്റി തുടങ്ങിയെന്ന് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഈ മുളകിട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ mulakapachadi ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നല്ല നമ്മുടെ മരത്തിൽ നിന്നും തന്നെ പറിച്ചു കൊണ്ട് വന്ന കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു mulakapachadi ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഞാൻ ആദ്യം മുളക് വഴറ്റിയ പാൻ തന്നെയാണ് വയ്ക്കുന്നത്. അതിൽ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു. ആ എണ്ണ മതിയാവും. നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകൊന്ന് ശരിക്കും പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇടാം. ഞാനിവിടെ ഇടുന്നില്ല. ഇത് നമുക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ mulakapachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇരിക്കത്തോരും ഇതൊന്ന് കുറുകി കുറച്ചുകൂടി കുറുകി വരും കേട്ടോ. ഈ ഒരു പാകത്തിന് നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. എന്നാലാണ് തണുക്കുമ്പോൾ കറക്റ്റ് പാകത്തിനായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.